നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ജനുവരി മാസം 19-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്കുള്ള ഫീസ് കുറച്ച സംസ്ഥാന സർക്കാർ. 2025-ൽ കേന്ദ്ര സർക്കാർ കുത്തനെ വർദ്ധിപ്പിച്ച ഫീസാണ് ഇപ്പോൾ സംസ്ഥാനം കുറവ് വരുത്തി ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് 15-20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് നിരക്ക് 50% കുറച്ചത്. വൈകാതെ തന്നെ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. 15-20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് തുക 50% കുറച്ചതായിട്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചു. പുതിയ വിജ്ഞാപനമനുസരിച്ചുള്ള നിരക്കുകൾ നടപ്പിൽ വരുത്തുന്നതിനായിട്ട് പുതിയ സോഫ്റ്റ്വെയർ വൈകാതെ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി വ്യക്തമാക്കി. 10 മുതൽ 15 വർഷം വരെയും 15 മുതൽ 20 വർഷം വരെയും 20 വർഷത്തിലധികം പഴക്കമുള്ളത് എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം അടിസ്ഥാനമാക്കിയുള്ള ഈ ഉയർന്ന നിരക്കിൽ എല്ലാ വാഹനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ക്വാഡ്രി സൈക്കിളുകൾ, അതോടൊപ്പം തന്നെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, ഇടത്തരം ഹെവി ഗുഡ്സ്, പാസഞ്ചർ തുടങ്ങിയ എല്ലാ വാഹനങ്ങളുടെയും ഫിറ്റ്നസ് പുതുക്കുന്നതിന് അവയുടെ പഴക്കം അടിസ്ഥാനമാക്കിയുള്ള പുതുക്കിയ നിരക്കായിരിക്കും ഈടാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിക്ക് അപേക്ഷിച്ചവരുടെ വിവരങ്ങൾ പരിശോധിക്കുന്നതിനും അവ അപ്രൂവ് ചെയ്യുന്നതിനുമുള്ള നടപടികൾ ഇപ്പോൾ വേഗത്തിൽ നടന്നു വരികയാണ്. അർഹരായ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ലഭ്യമാകുന്നതാണ്. അതാണ് ഈ പദ്ധതി. അപേക്ഷകർ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ നിലവിൽ പ്രവർത്തിക്കുന്നതാണെന്ന്, അതായത് ആക്റ്റീവായിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി അതുപോലെ സമർപ്പിച്ച രേഖകളിൽ എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അപേക്ഷകൾ റിട്ടേൺ ടു സിറ്റിസൺ എന്ന ഓപ്ഷനിലൂടെ തിരുത്താനായി തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി രേഖകൾ വീണ്ടും അപ്ലോഡ് ചെയ്താൽ മാത്രമേ അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. aadhar വിവരങ്ങൾ അടിസ്ഥാനമാക്കി നടത്തുന്ന പരിശോധനയിൽ മറ്റ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്നവർ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടേക്കാം. ഏകദേശം 30 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനാൽ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ച് അപേക്ഷ നൽകിയിട്ടുള്ള അർഹരായിട്ടുള്ള എല്ലാ വീട്ടമ്മമാർക്കും വളരെ വൈകാതെ തന്നെ ഈ ധനസഹായം ലഭിച്ചു തുടങ്ങുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം 2000 രൂപയാണ് പെൻഷനായിട്ട് വിതരണം ചെയ്യുന്നത്. ചൊവ്വാഴ്ച ദിവസം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് ഉണ്ടായേക്കും. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് റിസർവ് ബാങ്കിൻ്റെ മുംബൈയിൽ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെയുള്ള കടപ്പത്ര ലേലം നടക്കാറുള്ളത്. വരുന്ന ചൊവ്വാഴ്ച 20-ാം തീയതി ഇത് സംബന്ധിച്ച നിർണായക നടപടികൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനുശേഷം തുക ലഭ്യമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷന്റെ വിതരണവും ആരംഭിക്കുന്നതാണ്. വിതരണ നടപടികൾ ജനുവരി 20-ാം തീയതിക്ക് ശേഷം ആരംഭിച്ച് 25-ാം തീയതിയോടെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ തന്നെ തുക എത്തിത്തുടങ്ങുമെന്നുമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസവും 20-നും 30-നും ഇടയിലുള്ള തീയതികൾ തന്നെയായിരിക്കും പെൻഷന്റെ വിതരണം പൂർത്തിയാക്കാൻ സർക്കാർ ലക്ഷ്യമിടുക. മാത്രമല്ല, സംസ്ഥാനത്ത് വിധവാ പെൻഷനും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനും ഒക്കെ തന്നെ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ തങ്ങളുടെ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് ഉടൻ തന്നെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാവരും ഹാജരാക്കേണ്ടതാണ്. ഇതിനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. വില്ലേജ് ഓഫീസർ അതിന് അംഗീകാരം നൽകുന്ന മുറയ്ക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അത് പ്രിൻ്റ് എടുത്ത് ഈ സർട്ടിഫിക്കറ്റിനൊപ്പം നിങ്ങളുടെ aadhar കാർഡിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ എല്ലാവരും ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓഫീസിൽ ഏൽപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥർ ഈ വിവരങ്ങളൊക്കെ തന്നെ സേവന പോർട്ടലിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. ഇതിന് പുറമെയായിട്ട് ജനുവരി 29-ന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന സൂചനകളുമുണ്ട്. 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ജനക്ഷേമകരമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ ഉറപ്പു നൽകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാൻ ഇനി കേവലം 10 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കി നിൽക്കെ. മാത്രമല്ല, ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ എത്രയും വേഗം റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിക്കുകയാണ്. നീല വെള്ള കാർഡുടമകൾക്കുള്ള ആട്ട വിതരണം അത് നിലവിൽ ഇപ്പോൾ കടകളിൽ എത്തിയിട്ടില്ലെങ്കിലും ഉടൻ വിതരണത്തിനെത്തുമെന്നാണ് വിവരം. ഇതിനിടെ സംസ്ഥാനത്ത് അർഹതയുണ്ടായിട്ടും മുൻഗണനാ കാർഡുകൾ ലഭിക്കാതെ പോയ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലെ ആളുകളെ കണ്ടെത്താൻ സർക്കാർ പ്രത്യേക കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചെങ്കിലും ജനപ്രതിനിധികളുടെ സന്ദർശന വേളയിൽ അർഹരായിട്ടുള്ള പലരും ഇപ്പോഴും ആനുകൂല്യങ്ങൾക്ക് പുറത്താണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ നീക്കം. മസ്റ്ററിംഗ് പൂർത്തിയായതോടെ നിലവിലെ മുൻഗണനാ പട്ടികയിൽ വന്ന ഒഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 65,000 പുതിയ കാർഡുകളെങ്കിലും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. കൃത്യമായ ഗുണഭോക്താക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ കേന്ദ്രവിഹിതം കുറയുമെന്ന ആശങ്കയും സർക്കാരിനുണ്ട്. സാങ്കേതിക മാനദണ്ഡങ്ങൾക്കപ്പുറം ദരിദ്രമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കഴിയുന്നവരെ നേരിട്ട് പരിശോധിച്ച് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾക്കും റേഷൻ വ്യാപാരികൾക്കും മന്ത്രി GR Anil നിർദ്ദേശം നൽകി. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നലെ ഞായറാഴ്ച മാറ്റമില്ല. ജനുവരി 18 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 13,180 രൂപയിലും പവന് 1,05,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.